Hello friends, എല്ലാവർക്കും നമസ്കാരം. Indian Army recruitment rally Calicut എയറോൻ്റെ recruitment റാലിയുടെ നോട്ടിഫിക്കേഷൻ ഇതാ ഫൈനലി വന്നിട്ടുണ്ട്. അഗ്നിപഥ് അഗ്നിവീർ നോട്ടിഫിക്കേഷനാണ് കേരളത്തിൽ നിന്നുള്ള ബോയ്സിന് കാലിക്കറ്റ് എയറോൻ്റെ അണ്ടറിൽ വരുന്ന ജില്ലക്കാർക്ക്, അതായത് Kasaragod, Kannur, Kozhikode, Wayanad, Malappuram, Palakkad, Thrissur, Union Territory of Mahe and Lakshadweep തുടങ്ങിയ സ്ഥലത്തു നിന്നുള്ളവർക്ക് ഇത് അപേക്ഷ അയക്കാൻ പറ്റും. കാലിക്കറ്റ് എയറോ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഉടൻ തന്നെ Thiruvananthapuram aero T V M എയറോൻ്റെ നോട്ടിഫിക്കേഷനും പിന്നാലെ റിലീസാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് നോട്ടിഫിക്കേഷൻ വന്നാൽ നിങ്ങളിലേക്ക് എത്തിക്കാം. പക്ഷേ ക്വാളിഫിക്കേഷനും ഏജും കാര്യങ്ങളും സെലക്ഷനും മൊത്തം സെയിമാണ്. എന്താ ഡിഫറൻസ് എന്ന് വെച്ചാൽ ടി വി എം എയറോൻ്റെ അണ്ടറിൽ വരുന്ന ജില്ലക്കാർക്ക് മാത്രം ആ ഒരു നോട്ടിഫിക്കേഷനിലേക്ക് അപേക്ഷ അയക്കാം. അതായത് ഈ ഒരു നോട്ടിഫിക്കേഷനിലേക്ക് ഈ പറഞ്ഞ ജില്ലക്കാർക്ക് അപേക്ഷ അയക്കാം. ഇതിൽ വരാത്ത ജില്ലക്കാർ എന്ത് ചെയ്യണം, ടി വി എം എയറോൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങളത് അപേക്ഷ അയക്കുക. അപ്പോൾ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മുതലാണ് വീഡിയോ ചെയ്യുന്ന അന്ന് പറയുകയാണെങ്കിൽ പന്ത്രണ്ടാം തീയതി മാർച്ച് പന്ത്രണ്ട് മുതൽ ഏപ്രിൽ പത്ത് വരെ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. ആപ്ലിക്കേഷൻ വീഡിയോ ഇന്ന് വൈകിട്ട് വരുന്നുണ്ട്. അത് കണ്ടിട്ട് മാത്രം നിങ്ങൾ ഓൺലൈൻ അപേക്ഷ ചെയ്യാം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാം. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അപ്പോൾ അഗ്നിവീർ പോസ്റ്റുകളാണ് G D technical, clerk, store keeper technical, tradesman tenth pass, tradesman eighth pass, ഇത്രയും പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. ജി ഡിയിലേക്ക് അപേക്ഷ അയക്കാൻ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായാൽ അപേക്ഷ അയക്കാം. പിന്നെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉള്ളവർക്ക് ഡ്രൈവർ പോസ്റ്റുകൾക്ക് മുൻഗണന കിട്ടുന്നതാണ്. ഇല്ലാത്തവർക്കും ലൈസൻസ് ഇല്ലാത്തവർക്കും ജി ഡിയിലേക്ക് അപേക്ഷ അയക്കാം. അതായത് നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി പത്താം ക്ലാസ് പാസ്സായാൽ പോലും നിങ്ങൾക്ക് ജി ഡിയിലേക്ക് അപ്ലൈ ചെയ്യാം. എല്ലാ പോസ്റ്റിലേക്കും പതിനേഴര മുതൽ ഇരുപത്തി ഒന്നാണ് ഏജ് ലിമിറ്റ്, ശ്രദ്ധിക്കുക. ടെക്നിക്കലിലേക്ക് നിങ്ങൾക്ക് പ്ലസ് ടു സയൻസാണ് വേണ്ടത്. അമ്പത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് അഗ്രിഗേറ്റ് ഉണ്ടാവണം. നാൽപ്പത് ശതമാനം മാർക്ക് ഓരോ സബ്ജക്റ്റിലും ഉണ്ടാവണം. ഇനിയിപ്പോൾ സയൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് I T I അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാം. അതിൻ്റെ സ്ട്രീമുകളിവിടെ കാണാം, നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കാം. ഇനി ക്ലർക്ക് സ്റ്റോർ കീപ്പർ ടെക്നിക്കലാണെങ്കിൽ plus two arts commerce science പഠിച്ചാൽ അപേക്ഷ അയക്കാം. അറുപത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് മൊത്തം ഉണ്ടാവണം. പിന്നെ അമ്പത് ശതമാനം ഓരോ സബ്ജക്റ്റിലും മാർക്ക് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവണം. അഗ്നിവീർ ട്രേഡ്സ്മാൻ ടെൻത്ത് പാസ്സാണെങ്കിൽ പത്താം ക്ലാസ് പാസ്സായാൽ അപേക്ഷ അയക്കാം. എയ്ത്ത് പാസ്സാണെങ്കിൽ എട്ടാം ക്ലാസ് മാത്രം മതി. പത്താം ക്ലാസ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. എയ്ത്ത് പാസ് ട്രേഡ്സ്മാനിലേക്ക്. ഡേറ്റ് ഓഫ് ബർത്ത് ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി നാലിനും ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി എട്ട് ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. റിലാക്സേഷനും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് കറക്റ്റ് ഏജ് ലിമിറ്റ് വരുന്നത്. ജി ഡിയിലേക്ക് അപേക്ഷ അയക്കാൻ നൂറ്റി അറുപത്താറ് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. എഴുപത്തേഴ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് നിങ്ങൾക്കുണ്ടാവണം. ടെക്നിക്കലിലേക്ക് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം.
Agniveer office assistant store keeper technical ആണെങ്കിൽ നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വേണ്ടത്. ട്രേഡ്സ്മാൻ ആണെങ്കിൽ നൂറ്റി അറുപത്താറ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവണം. അപ്പോൾ സാലറി പാക്കേജ് അഗ്നിവീർ സേവാനിധി പാക്കേജാണ്. സ്റ്റാർട്ടിങ് ഫസ്റ്റ് ഇയർ നിങ്ങൾക്ക് തേർട്ടി തൗസൻഡ് മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടും. രണ്ടാമത്തെ വർഷം മുതൽ മുപ്പത്തി മൂവായിരം, മൂന്നാമത്തെ വർഷം മുതൽ മുപ്പത്താറ് അഞ്ഞൂറ്, നാലാമത്തെ വർഷം നിങ്ങൾക്ക് നാൽപ്പതിനായിരം രൂപ സാലറി പാക്കേജ് കിട്ടുന്നതാണ്. എക്സാമിനേഷൻ ഫീസ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കണം. എല്ലാ കാറ്റഗറിയിൽ വരുന്നവരും ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾ ഫീസ് അടയ്ക്കണമെന്ന് ശ്രദ്ധിക്കുക. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് ആദ്യം നിങ്ങൾക്ക് എക്സാമാണ്, അതിനുശേഷം നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് റാലി നടത്തുന്നുണ്ട്. പിന്നെ മെഡിക്കലും കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് നടത്തുന്നുണ്ട്. അഗ്നിവീർ ക്ലർക്കിലേക്കും സ്റ്റോർ കീപ്പർ ടെക്നിക്കലിലേക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നുണ്ടെന്ന് ശ്രദ്ധിക്കുക. ബാക്കി വരുന്ന പോസ്റ്റിലേക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാവില്ല. ഇതവിടെ കാണാം N C C certificate, sports certificate ഉള്ളവർക്ക് എക്സാമിന് ബോണസ് മാർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ എക്സാം കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കൽ ടെസ്റ്റാണ്. ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ആണ് നിങ്ങൾക്ക് നടത്തുന്നത്. അഞ്ച് മിനിറ്റ് മുപ്പത് സെക്കൻഡ് കൊണ്ട് ഓടിക്കയറിയാൽ അറുപത് മാർക്ക് കിട്ടും. പിന്നെ ഗ്രൂപ്പ് ടു അഞ്ച് മിനിറ്റ് മുപ്പത്തൊന്ന് സെക്കൻഡ് മുതൽ അഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ട് ഓടിക്കയറിയാൽ നാൽപ്പത്തെട്ട് മാർക്ക്. പിന്നെ ഗ്രൂപ്പ് ത്രീ, ഗ്രൂപ്പ് ഫോർ അതിൻ്റെ കാര്യങ്ങളിവിടെ കാണാം. പുള്ളപ്പ് പത്തെണ്ണം എടുത്താൽ ഫുൾ മാർക്ക് കിട്ടും. അഞ്ച് മിനിറ്റ് മുപ്പത് സെക്കൻഡ് കൊണ്ട് ഓടിക്കയറിയാൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടിക്കയറിയാൽ നിങ്ങൾക്ക് അറുപത് മാർക്കും കിട്ടും. പിന്നെ long jump nine feet ditch, പിന്നെ സിക്സ് ആഗ് ബാലൻസും ഉണ്ടായിരിക്കും. ഇതാണ് ഫിസിക്കൽ ടെസ്റ്റായിട്ട് അവർ പറയുന്നത്. പിന്നെ മെഡിക്കൽ എക്സാം ഉണ്ടാവും. മെഡിക്കൽ ടെസ്റ്റിൻ്റെ വീഡിയോ ഒക്കെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ വേണമെങ്കിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ളത്. കാലിക്കറ്റ് എയറോൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസായിട്ടുള്ളത്. ഉടൻ തന്നെ T V M aero Thiruvananthapuram എയറോൻ്റെ notification പ്രതീക്ഷിക്കാം. കറക്റ്റ് അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്താം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.